ജില്ലാ കളക്ടറോട് ആവശ്യപ്പെട്ടിരുന്നു. അതായത് തങ്ങൾ അവിടെ എത്തിയതിനു ശേഷം മാത്രമേ ബോഡി ഇൻക്വസ്റ്റ് തയ്യാറാക്കാൻ പാടുള്ളൂ. അതിന് തങ്ങൾ ആവശ്യപ്പെടുന്ന ആശുപത്രിയിൽ, അതായത് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തന്നെ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യണം. ഈ രണ്ടാവശ്യവും ഉന്നയിച്ചു. പക്ഷേ രണ്ടും നിരാകരിക്കപ്പെടുകയാണ് ഉണ്ടായത്.
രണ്ടും നിരാകരിക്കപ്പെടുകയായിരുന്നു. ഹൈക്കോടതിയിൽ കൊടുത്ത ഹർജിയിൽ അങ്ങനെ തന്നെ വ്യക്തമായി സുവ്യക്തമായി അത് പറഞ്ഞിട്ടുണ്ട്. അതായത് അടിച്ചു കൊന്ന് കെട്ടിത്തൂക്കിയതാണോ സി ബി ഐ അന്വേഷണത്തെ സി പി എം എതിർക്കുകയാണ്.
എതിർക്കുകയാണ്.
അപ്പോൾ നയപരമായി സർക്കാരിൻ്റെ ഒരു തീരുമാനം വരും മുമ്പേ എൽ ഡി എഫ് മുന്നണിയെ നയിക്കുന്ന ഒരു കക്ഷി സി ബി ഐ അന്വേഷണത്തെ എതിർക്കുന്നതോടുകൂടി കോടതിയിൽ സർക്കാരിൻ്റെ നിലപാട് അത്തരത്തിലാകും.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. A D M Naveen Babu മരിച്ച വിഷയത്തിൽ ഇപ്പോഴും ഒട്ടേറെ വിഷയങ്ങൾ സംശയത്തിന്റെ നിഴലിനുള്ളിൽ തന്നെ നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ സി ബി ഐ അന്വേഷണം വേണമെന്ന ആവശ്യത്തിൽ കുടുംബം ഉറച്ചു നിൽക്കുകയാണ്. എന്തൊക്കെയാണ് ഇപ്പോഴും സംശയം ജനിപ്പിക്കുന്ന കാര്യങ്ങൾ? ആരൊക്കെയാണ് ആരോപണത്തിന്റെ മുൾമുനയിൽ നിൽക്കുന്നത്? എന്തൊക്കെ കാര്യങ്ങളാണ് ഇനിയും സുതാര്യമാകേണ്ടത്? പരിശോധിക്കാം നമുക്ക്. നമ്മോടൊപ്പം ചേരുന്നു KeralaKaumudi പൊളിറ്റിക്കൽ കറസ്പോണ്ടന്റ് അരവിന്ദ് ബാബു. നമസ്കാരം അരവിന്ദ്, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. അരവിന്ദ്, ഇപ്പോൾ സി ബി ഐ അന്വേഷണം വേണമെന്ന ആവശ്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും കുടുംബം തയ്യാറല്ല എന്നാണ് അറിയുന്നത്, അല്ലേ?
തീർച്ചയായും ഈ കേസിൻ്റെ ആദ്യം മുതൽ തന്നെ ഒരു ഒട്ടനവധി ദുരൂഹതകളുണ്ടായിരുന്നു. കുടുംബം പറയുന്നതൊന്നും ആരും മുഖവിലക്കെടുത്തിരുന്നില്ല. പ്രത്യേകിച്ച് ഈ സംഭവമുണ്ടായ അന്ന് കുടുംബത്തെ അറിയിക്കുമ്പോൾ അവരിവിടെ പത്തനംതിട്ടയിൽ നിന്ന് കണ്ണൂരിലേക്ക് പോയി. ആ പോകുന്ന വഴിക്ക് തന്നെ ഈ കളക്ടറെ അവർ വിളിച്ച് അവർ എത്തി എത്തിയതിന് ശേഷം മാത്രം ഇൻക്വസ്റ്റ് തയ്യാറാക്കണം എന്നൊരാവശ്യം ഉന്നയിച്ചിരുന്നു.
അതായത് നവീൻ ബാബുവിൻ്റെ ഭാര്യ, അവർ തഹസിൽദാറാണ് അല്ലേ?
ഭാര്യ, അതെ അതെ, ഭാര്യയും അനിയനും അടങ്ങുന്ന കുടുംബം ആണ് അങ്ങോട്ട് പോയത്.
അത്തരത്തിലുള്ളൊരു ആവശ്യപ്പെട്ടു. ആ
അപ്പോൾ ഇവർ ഇവർ എല്ലാവരും തന്നെ ആ ഒരു ആവശ്യത്തിൽ അവരോ അവർ
കളക്ടറോട് നേരിട്ട് ആവശ്യപ്പെട്ടു എന്നാണ് അറിയുന്നത്.
തീർച്ചയായും അവരെ തഹസിൽദാരാണ്, അവർ സർവീസിലിരിക്കുന്ന ഒരു തഹസിൽദാരാണ്. അപ്പോൾ അവരിങ്ങനെ ആവശ്യപ്പെടുന്നു. അപ്പോൾ ഇതൊന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല. രണ്ടാമത് അവർ ഈ കേസിലെ പ്രതിസ്ഥാനത്ത് ഇപ്പോൾ നിൽക്കുന്ന ടി പി പ്രശാന്തൻ എന്ന് പറയുന്ന ആൾ ജോലി ചെയ്യുന്ന Pariyaram medical college body postmortem ചെയ്യണം എന്നായത് ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യും എന്നായിരുന്നു അവരെ അറിയിച്ചത്. അവിടെ ചെയ്യരുത്, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചെയ്യണം എന്ന് മറ്റൊരാവശ്യം കൂടി ഉന്നയിച്ചിരുന്നു.
അപ്പോൾ ഈ രണ്ടാവശ്യങ്ങൾ നവീൻ ബാബുവിൻ്റെ കുടുംബം ഇൻക്വസ്റ്റ് തയ്യാറാക്കുന്നതിന് മുൻപ് അവർ പത്തനംതിട്ടയിൽ നിന്നും പുറപ്പെടുന്ന സമയത്ത് തന്നെ ജില്ലാ കളക്ടറോട് ആവശ്യപ്പെട്ടിരുന്നു. അതായത് തങ്ങൾ അവിടെ എത്തിയതിനു ശേഷം മാത്രമേ ബോഡി ഇൻക്വസ്റ്റ് തയ്യാറാക്കാൻ പാടുള്ളൂ. അതിന് തങ്ങൾ ആവശ്യപ്പെടുന്ന ആശുപത്രിയിൽ, അതായത് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തന്നെ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യണം. ഈ രണ്ടാവശ്യവും ഉന്നയിച്ചു. പക്ഷേ രണ്ടും നിരാകരിക്കപ്പെടുകയാണ് ഉണ്ടായത്.
രണ്ടും നിരാകരിക്കപ്പെടുകയായിരുന്നു.
അവർ എത്തുന്നതിന് മുൻപ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോയി. പോസ്റ്റ്മോർട്ടം ചെയ്തതാകട്ടെ പരിയാരം മെഡിക്കൽ കോളേജിൽ. പരിയാരം മെഡിക്കൽ കോളേജിൽ ജോലി അന്ന് ജോലി ചെയ്തിരുന്നു ഈ പ്രശാന്തൻ എന്ന് പറയുന്ന ആരോപണ മുൾമുനയിൽ നിൽക്കുന്ന വ്യക്തി ഈ കേസിലെ, അല്ലേ?
തീർച്ചയായും അദ്ദേഹമാണ് ഈ പെട്രോൾ പമ്പിന് വേണ്ടി അപേക്ഷിച്ചതും ഈ പെട്രോൾ പമ്പിന് എൻ ഒ സി നേട നേടിയെടുക്കാൻ നവീൻ ബാബുവിനെ കണ്ടതും അടക്കമുള്ള വിഷയങ്ങൾ ഉന്നയിച്ചതും പിന്നീടൊരു പരാതി വരികയും അദ്ദേഹം മുഖ്യമന്ത്രിക്ക് ഒരു പരാതി കൊടുത്തെന്ന് പറയുകയും അത് വ്യാജമാണെന്ന് തെളിയുകയും ചെയ്തിട്ടുണ്ട്.
അതെ, തെളിയുകയും ചെയ്തു.
അതിലൊന്നും അന്വേഷണം നടക്കുന്നില്ല. നമ്മൾ പറഞ്ഞു നിർത്തിയെടുത്ത് വന്നാൽ ഈ കാര്യങ്ങളൊക്കെ തന്നെ ആദ്യം മുതൽ തന്നെ ഇവർക്ക് ഇത്തരം സംശയങ്ങൾ വളരെ രൂഢമൂലമായി ഉണ്ടായിരുന്നു.
ഉം.
അതിൻ്റെ അടിസ്ഥാനത്തിൽ സർക്കാർ അന്വേഷണ സംഘത്തെ പ്രഖ്യാപിച്ചിട്ടും ഇവർ ഈ അന്വേഷണത്തെ കുടുംബമോ മറ്റ് ബന്ധുക്കളോ ഒന്നും മുഖവിലക്കെടുക്കാൻ അവർക്ക് മുഖവിലക്കെടുത്തില്ല എന്നുള്ളതാണല്ലോ അവരുടെ വാദത്തിൽ നിന്ന് ഇപ്പോൾ തെളിയുന്നത്.
ഉം. ആ, മനസ്സിലാകുന്നു.
കാരണം ഈ സംഭവം ഉണ്ടായ ഉണ്ടായ ഉണ്ടാകുന്നത് ഏതാണ്ട് ഈ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന സമയത്താണ്.
ഉം.
അപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന സമയം ആയതുകൊണ്ടുകൂടി വലിയ തോതിലുള്ള സമ്മർദ്ദം സർക്കാരിൻ്റെ മേലുണ്ടായിരുന്നു, പാർട്ടിയുടെ മേലുണ്ടായിരുന്നു. അപ്പോൾ പാർട്ടിയും സർക്കാരും എല്ലാവരും കുടുംബത്തിനൊപ്പമാണെന്ന് പിന്നെ party secretary, C P M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു.
ഉം.
സർക്കാരിന് വേണ്ടി എം ബി രാജേഷ് വീട് സന്ദർശിച്ചു. എം വി ഗോവിന്ദൻ അവിടെ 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 എത്തി. മുതിർന്ന രാഷ്ട്രീയ സംസ്ഥാനത്തെ മുതിർന്ന പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള മുതിർന്ന രാഷ്ട്രീയ നേതാക്കളെല്ലാം അവിടെ എത്തി. ഇവരെല്ലാം ഈ കാര്യങ്ങളിൽ കുടുംബത്തിനൊപ്പമാണെന്ന് പറഞ്ഞിരുന്നു. പ്രത്യേകിച്ച് സി പി എമ്മും സർക്കാരും കുടുംബത്തിനൊപ്പമാണെന്ന വാദത്തെ മുഖവിലക്കെടുക്കാതെയാണ് അവരിത്തരത്തിൽ സി ബി ഐ അന്വേഷണം വേണം എന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുന്നത്.
കാരണം എന്തുകൊണ്ടാണ് എന്നുള്ളതിന് ഉള്ള എന്തുകൊണ്ട് അവർ സി ബി ഐ അന്വേഷണം വേണമെന്നുള്ള ആവശ്യം തുടർന്ന് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഉത്തരം തുടക്കത്തിൽ തന്നെ അരവിന്ദ് പറഞ്ഞു.
അതെ,
അതായത് സംശയം ഇപ്പോഴും ബാക്കി നിൽക്കുന്ന കുറേയേറെ കാര്യങ്ങൾ, എന്തുകൊണ്ട് തിടുക്കപ്പെട്ട് ഇൻക്വസ്റ്റ് തയ്യാറാക്കി പോസ്റ്റ്മോർട്ടം ചെയ്തു, എന്തുകൊണ്ട് പോസ്റ്റ്മോർട്ടം പരിയാരം മെഡിക്കൽ കോളേജിൽ ചെയ്തു എന്നുള്ള ഈ രണ്ട് കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ട കാര്യമാണെന്ന് തോന്നുന്നു.
തീർച്ചയായും. രണ്ടാമത് അതിനകത്ത് ഒരു വലിയ ഒരു കാര്യം നമ്മൾ വിട്ടുപോയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ സംഭവം നടന്നതിന് ശേഷം ഏതാണ്ട് വെളു വെളുപ്പം കാലത്താണ് ഇത് naveen babu ആത്മഹത്യ ചെയ്യപ്പെട്ടു, അല്ലെങ്കിൽ മരിച്ച നിലയിൽ നവീൻ ബാബുവിനെ കാണുന്നത്.
കാണുന്നത് എന്നറിയില്ല.
ആത്മഹത്യയാണോ അല്ലയോ എന്നുള്ളത് നമുക്കിപ്പോഴും ആ കുടുംബ ആരോപണം ഉന്നയിച്ചതോടുകൂടി അതും സംശയമുനയിൽ നിൽക്കുകയാണ്. അപ്പോൾ ഈ മരണപ്പെട്ട നിലയിൽ നവീൻ ബാബുവിനെ കാണുന്ന അന്ന് വെളുപ്പിനെ ആണ്. അപ്പോൾ ആ ആ സമയത്ത് പോലും മറ്റുള്ളവരെ അകത്തേക്ക് പ്രവേശിപ്പി പ്രവേശിക്കാനോ അല്ലെങ്കിൽ എന്താണ് അവിടെ, എങ്ങനെയാണിത് ഉണ്ടായതെന്ന് വിശദീകരിക്കാനോ ഒന്നും പോലീസ് തയ്യാറാകുന്നില്ല.
ഉം. ഉം.
അവിടെ ഒരു അതായത് നേരെ പുല പുലർന്ന ഒരു ഒൻപത് മണി ഒൻപതര സമയമായപ്പോൾ കണ്ണൂർ കോൺഗ്രസിൻ്റെ ഡി സി സി പ്രസിഡന്റും മറ്റ് രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കളും ഒക്കെ അവിടെ എത്തുകയും വലിയ തോതിലുള്ള പ്രതിഷേധം അവിടെ നടത്തുകയും ചെയ്തതിന് ശേഷമാണ് അതിനൊക്കെ ആ ഈ ഈ വീട്ടിലേക്ക് ആളെ കടത്തി വിടാൻ തയ്യാറായത്.
ഉം. വിടാൻ തയ്യാറായത്.
രണ്ടാമത്, ആ ആത്മഹത്യ, അതായത് മരിച്ച നിലയിൽ കാണപ്പെട്ട വീടിൻ്റെ വാതിൽ തുറന്നു കിടക്കുന്ന നിലയിലായിരുന്നു എന്ന് പറയപ്പെടുന്നു.
ഓക്കെ.
അപ്പോൾ മനപ്പൂ ഈ അതായത് ഒരാൾ മരിക്കാൻ തീരുമാനമെടുത്താൽ അതിൻ്റെ ശാസ്ത്രീയ വശങ്ങൾ സംബന്ധിച്ച് ഒക്കെ വരുന്ന ഒരു വാദം തീർച്ചയായും വാതിലടച്ചു പൂട്ടിയിട്ടതിന് ശേഷമാകാം.
ഉം. ഉം.
അദ്ദേഹം സാധാരണ അങ്ങനെയാണ് കണ്ടുവരുന്നത്.
ചെയ്യുന്നത്. ഉം.
അപ്പോൾ ഈ കാര്യങ്ങളിലെല്ലാം തന്നെ
മറ്റൊന്ന് എനിക്ക് തോന്നുന്നു, ആത്മഹത്യാക്കുറിപ്പിൻ്റെ വിഷയത്തിലും ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തേണ്ടതാണ്.
അതെ ഇത് ഇത് ഇത്
ഇത്തരത്തിൽ ഇത്തരത്തിൽ ഹൈ പ്രൊഫൈലായ ഒരാൾ ഇങ്ങനെ അപമാനം സഹിക്കേണ്ടി വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആത്മഹത്യ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അദ്ദേഹം തീർച്ചയായിട്ടും ആത്മഹത്യാക്കുറിപ്പ് എഴുതേണ്ടതുമാണ് എന്ന് തന്നെയല്ലേ?
തീർച്ചയായും അങ്ങനെ ഒരു ആത്മഹത്യാക്കുറിപ്പ് പോലീസ് അവിടുന്ന് ഇതുവരെ കണ്ടെടുത്തിട്ടില്ല, അറിയില്ല.
അല്ലെങ്കിൽ കണ്ടെടുത്തതായി അറിയില്ല.
തന്നെയുമല്ല, ഈ സംഭവം ഉണ്ടാകുന്നതിൻ്റെ തലേദിവസം വൈകുന്നേരം അദ്ദേഹം റെയിൽവേ സ്റ്റേഷനിലെത്തി എന്ന് മോൾ സ്ഥിരീകരിക്കുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ മകൾ സ്ഥിരീകരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം അന്ന് വൈകിട്ട് അല്ലെങ്കിൽ ഈ റെയിൽ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയ ശേഷം ആരെയൊക്കെ ഫോൺ വിളിച്ചു, എന്തുകൊണ്ടാണ് ഈ ഫോൺ രേഖകൾ പുറത്തു വരാത്തത്, എന്തുകൊണ്ടാണ് ഫോണിൻ്റെ ലൊക്കേഷൻ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം നടത്താത്തത്, എന്തിനാണ് പോലീസ് ഈ വിവരങ്ങൾ മറച്ചു വയ്ക്കുന്നത്? അപ്പോൾ ഇതിൻ്റെ പിന്നിൽ എന്തൊക്കെയോ ഒളിക്കുന്നു എന്ന് പറയുന്ന രൂഢമൂലമായ ഒരു സംശയം കുടുംബത്തെ കുടുംബത്തിനുണ്ട്. സ്വാഭാവികമായും അവർ ഈ കാര്യങ്ങളിൽ വ്യക്തത വരാൻ വേണ്ടി സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടു, കോടതിയിൽ പോയി.
ആ അതെ, സ്വാഭാവികമായും ഇപ്പോൾ കോടതിയിൽ പോകുമ്പോൾ എഫ് I R തയ്യാറാക്കുമ്പോൾ ഈ പറയപ്പെടുന്ന പതിനൊന്ന് മണിക്കും വെളുപ്പിന് നാലരയ്ക്കും ഇടയിൽ എന്താണ് സംഭവിച്ചത് എന്ന് പോലീസ് കണ്ടെത്തേണ്ട ബാധ്യതയുണ്ട്.
തീർച്ചയായും ഉണ്ട്.
അപ്പോൾ അവിടെ എന്ത് സംഭവിച്ചു എന്നുള്ളതാണ് ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ചോദ്യം. ആ സമയത്ത് ഇപ്പോൾ കൊലപ്പെടുത്തി കെട്ടിത്തൂക്കിയതാകാം എന്ന സംശയമാണ് കുടുംബം ഇപ്പോൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്
തീർച്ചയായും അവരാ ഹൈക്കോടതിയിൽ കൊടുത്ത ഹർജിയിൽ അങ്ങനെ തന്നെ വ്യക്തമായി സുവ്യക്തമായി അത് പറഞ്ഞിട്ടുണ്ട്. അതായത് അടിച്ചു കൊന്ന് കെട്ടിത്തൂക്കിയതാണോ എന്ന് അവർ സംശയിക്കുന്നു.
എന്ന സംശയമുണ്ട്. ഉം.
തന്നെയുമല്ല, ഈ അതായത് സർക്കാർ ഈ ഒരു വിഷയം നടന്ന ശേഷം സർക്കാർ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ നിയമിച്ചു.
ഉം.
I P S ഉദ്യോഗസ്ഥൻ്റെ നേതൃത്വത്തിലാണ് അന്വേഷണ സംഘമെങ്കിലും അന്വേഷണ ഉദ്യോഗസ്ഥൻ ഒരു സർക്കിൾ ഇൻസ്പെക്ടറാണ്.
ഉം. ഉം. ഉം.
അതായത് നിലവിൽ കുറ്റാരോപണ വിധേയ എന്ന് കരുതപ്പെടുന്ന കുറ്റാരോ കുറ്റാരോപിതരായ രണ്ടുപേരാണ്. ഒന്ന് ടി വി പ്രശാന്തനും ഒന്ന് പി പി ദിവ്യയും.
ഉം.
PP Divya എന്ന് പറയുന്നത് ഇപ്പോഴും കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് അംഗമാണ്.
ഉം.
ജില്ലാ പഞ്ചായത്ത് അംഗം എന്ന് പറയുന്ന ഒരു പ്രോട്ടോകോൾ സർക്കിൾ ഇൻസ്പെക്ടറേക്കാൾ വളരെ മുകളിലാണ്.
മുകളിലാണ്.
അപ്പോൾ ഈ കാര്യങ്ങളിലൊക്കെ തന്നെ അന്വേഷണ രീതിയിൽ, അന്വേഷണ പ്രക്രിയയിൽ ഒന്നും തന്നെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാനോ അല്ലെങ്കിൽ ഇതിനൊരു വ്യക്തത വരുത്താനോ ഇത്രയും ദിവസങ്ങളായിട്ടും പോലീസിന് കഴിഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ പോലീസ് എന്തുകൊണ്ട് ഇത് മടിക്കുന്നു, അല്ലെങ്കിൽ പോലീസ് വിവരങ്ങൾ മറച്ചു വയ്ക്കുന്നുണ്ടോ, ഈ ഇത്തരം സംശയങ്ങളൊക്കെ പൊതുസമൂഹത്തിലും കുടുംബത്തിനുമുണ്ട്.
ഓക്കെ, അത് മറ്റൊന്ന്, ഈ ഒരു വിഷയത്തിൽ മറ്റൊരു വ്യക്തിയിലേക്ക് സംശയത്തിൻ്റെ മുൾമുന എത്തി നിൽക്കുന്നുണ്ട്. എൻ്റെ മനസ്സിലും ആ ഒരു സംശയമുണ്ട്. കളക്ടർ, കളക്ടറുടെ പേര് അരുൺ കെ വിജയൻ.
അരുൺ കെ വിജയൻ.
ഇപ്പോഴും അദ്ദേഹം കണ്ണൂർ ജില്ലാ കളക്ടറായി തുടരുകയാണ്.
തീർച്ചയായും
അന്ന് അദ്ദേഹം ആദ്യം പറഞ്ഞത് വളരെ സത്യസന്ധനായ ഉദ്യോഗസ്ഥനാണ്. പക്ഷേ പിന്നീട് സംശയകരമായ രീതിയിൽ അദ്ദേഹത്തിൻ്റെ നിലപാടുകളിലും അദ്ദേഹത്തിൻ്റെ മൊഴിയിലും മാറ്റമുണ്ടായെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തൻ്റെ ചേംബറിൽ വന്ന് naveen babu തന്നോട് പറഞ്ഞു തെറ്റ് പറ്റിപ്പോയി എന്ന് പറഞ്ഞു എന്ന്. ഈ വിവാദ പരാമർശങ്ങൾ, അതായത് ദിവ്യ നടത്തിയ വിവാദ പ്രസംഗത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ ചേമ്പ ചേംബറിലെത്തി പറഞ്ഞു എന്നാണ് പറയുന്നത് അല്ലേ? അപ്പോൾ തെറ്റ് പറ്റിപ്പോയി എന്ന് പറയുന്നു.
തീർച്ചയായും നമ്മൾ തീർച്ചയായും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ കുടുംബത്തിന് ആദ്യം തൊട്ടേ അദ്ദേഹത്തെ ഈ കാര്യങ്ങളിൽ ഒരു വിശ്വാസ്യതയുമില്ലായിരുന്നു. കാരണം ഈ മരണശേഷം അദ്ദേഹം നേരിട്ടെത്തി അദ്ദേഹം നേരിട്ട് വീട്ടിലേക്ക് എത്തിയെങ്കിലും കളക്ടറെ അവർ കാണാൻ ആഗ്രഹിച്ചിരുന്നില്ല.
ആ
പിന്നീട് പത്തനംതിട്ട സബ് കളക്ടറുടെ കൈവശം ഒരു കത്ത് കുടുംബത്തിനായി കൊടുത്തു വിട്ടു. എന്നാൽ കത്തിൽ പറയുന്ന കാര്യങ്ങളൊന്നും അംഗീകരിക്കാനോ അത് മുഖവിലക്കെടുക്കാനോ കുടുംബം അന്നേ തയ്യാറായില്ല. ആ കത്തേ കുടുംബം തള്ളിക്കളഞ്ഞു. പിന്നീടാണ് വകുപ്പ് തല അന്വേഷണം ഉണ്ടാകുന്നതും റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ഗീത ഇത് അന്വേഷിക്കുന്നതും ആ അന്വേഷണത്തിൽ പിന്നെ ഒരു പ്രശ്നവുമില്ല, ഇൻറ്റഗ്രിറ്റിയുള്ള ഉദ്യോഗസ്ഥനാണ് naveen babu എന്ന് പറയുന്ന കളക്ടർ പറയുന്നത്. പിന്നീട് പ്രത്യേക അന്വേഷണ സംഘം, പോലീസിൻ്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം മൊഴിയെടുക്കുമ്പോൾ അദ്ദേഹം ഈ മൊഴിയിൽ നിന്ന് വ്യതിചലിക്കുന്നു.
വ്യതിചലിക്കുന്നു,
അദ്ദേഹം പറയുന്നു, ഈ സംഭവത്തിന് ശേഷം naveen babu അദ്ദേഹത്തിൻ്റെ ചേംബറിലെത്തിയെന്നും പിന്നെ എന്താ പറയുന്നത്, മാപ്പ് പറഞ്ഞു, തെറ്റുപറ്റിപ്പോയി, മാപ്പ് പറഞ്ഞു എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയുന്നു.
തെറ്റ് പറ്റിപ്പോയി.
ഇതെല്ലാം മാധ്യമങ്ങൾ കൂടി എല്ലായിടത്തും അന്ന് തന്നെ വന്നതാണ്. അപ്പോൾ നിരവധി സംശയങ്ങൾ ഇതിനകത്ത്. ഏറ്റവും വലിയ ഒരു കാര്യം, അതായത് ഈ naveen babu, മരണപ്പെട്ട നവീൻ ബാബുവിൻ്റെ മൃതദേഹം ദഹിപ്പിച്ചിരിക്കുന്നു.
അതെ, ഇനി
അപ്പോൾ ഇനിയൊരു റീപോസ്റ്റ് പോസ്റ്റ്മോർട്ടത്തിനുള്ള സാധ്യത പോലും അവിടെ ഇല്ലാതായി.
സാധ്യതയും ഇല്ല,
അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഒട്ടേറെ സംശയങ്ങൾ ഈ കുടുംബത്തിനുണ്ട്.
കുടുംബത്തിനുണ്ട്, ബാക്കിയുണ്ട്. മറ്റൊരു വിഷയം, ഈ കൊലപ്പെടുത്തി കെട്ടിത്തൂക്കിയതാണോ എന്നുള്ളൊരു സംശയം പ്രകടിപ്പിക്കുന്നത് സാധാരണക്കാർ മാത്രമല്ല, റിട്ടയർഡ് ആയിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥർ. അവർക്ക് പറയാമല്ലോ, കാര്യങ്ങൾ തുറന്നു പറയാം. അവരുടെ സർവീസ് അനുഭവങ്ങളും അത് അവർ പങ്കുവയ്ക്കുന്നുണ്ട്. ഈ ഒരു വിഷയത്തിൽ naveen babu ഒരു കാരണവശാലും ഇത്തരത്തിൽ ഒരു സീനിയർ ആയിട്ടുള്ള, ഇത്രയും സർവീസ് ഉള്ള സീനിയർ ആയിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥൻ ഇത്തരത്തിൽ ഒരാൾ അവഹേളിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്യാനുള്ള സാധ്യത കുറവാണ് എന്നാണ് മനുഷ്യാസ്ത്രം മനഃശാസ്ത്രം വെച്ച് അവർ പറയുന്നത്, അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് വെച്ച് പറയും. എന്തൊക്കെയോ സംഭവിച്ചിരിക്കുന്നു. ഈ രാത്രി പതിനൊന്ന് മണിക്കും ഇദ്ദേഹം മരണപ്പെട്ടു എന്ന് സംശയിക്കുന്ന നാലരയ്ക്കും ഇടയിൽ എന്തൊക്കെയോ സംശയ സംശയകരമായി നടന്നിരിക്കുന്നു എന്നുള്ള ഒരു അനുമാനത്തിലേക്കാണ് അദ്ദേഹം എത്തുന്നത്. പറയുന്ന മറ്റൊന്ന്, കൊലപ്പെടുത്തി കെട്ടിത്തൂക്കാനുള്ള സാധ്യത ഉണ്ട് എന്ന് പറയുന്നുണ്ട്. കാരണം അത് അന്വേഷണത്തിൽ അല്ലെങ്കിൽ പോസ്റ്റ്മോർട്ടത്തിൽ അത് തെളിയിക്കാൻ സാധിക്കില്ല. കാരണം ഒരു മർദ്ദനം മർമ്മ ഭാഗങ്ങളിൽ ഏൽക്കുമ്പോൾ ഒരാൾ ബോധരഹിതനായി വീഴുന്നു, അല്ലെങ്കിൽ കുറച്ച് സമയത്തേക്ക് ചലിക്കാനാവാത്ത സാഹചര്യം ഉണ്ടാകുന്നു. അവ ആ സമയത്ത് അദ്ദേഹത്തെ എടുത്ത് കെട്ടിത്തൂക്കിയതാകാം. അത്തരത്തിലുള്ള കേസുകൾ മുൻപ് അദ്ദേഹം ഹാൻഡിൽ ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. സർവീസ് ഹിസ്റ്ററി വെച്ച് നോക്കുമ്പോൾ അത്തരത്തിലുള്ള അന്വേഷണങ്ങൾ തെളിഞ്ഞിട്ടുമുണ്ട്, പിന്നീട് നടത്തിയ അന്വേഷണങ്ങൾ തെളിഞ്ഞിട്ടുണ്ട്. ഈ ഈ പോസ്റ്റ്മോർട്ടം നടപടിയെയും അദ്ദേഹം എതിർക്കുന്നുമുണ്ട്. ഈ മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ അദ്ദേഹം പറയുന്നത് ഇത്തരത്തിൽ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പാടില്ല. ഒന്നാമത് ഈ ഇരയായ വ്യക്തിയുടെ കുടുംബം ആവശ്യപ്പെട്ട സ്ഥിതിക്ക് ഒരു കാരണവശാലും അവരുടെ സാന്നിധ്യത്തിൽ അല്ലാതെ ഇൻക്വസ്റ്റ് തയ്യാറാക്കാൻ പാടില്ലായിരുന്നു, അത് ചെയ്തിരിക്കുന്നു. പിന്നെ മറ്റൊരു കാര്യം പറയുന്നത്, സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി ഓഫീസ് പോലെ പ്രവർത്തിക്കുന്ന പരിയാരം മെഡിക്കൽ കോളേജിൽ ഒരു കാരണവശാലും പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പാടില്ലായിരുന്നു. സംശയകരമായ ഇതിപ്പോൾ അവർ ഏതെങ്കിലും തരത്തിൽ കുറ്റം ചെയ്തു എന്ന് അദ്ദേഹം ഉറപ്പിച്ച് പറയുന്നില്ല. പക്ഷേ സംശയം നിലനിൽക്കുന്നത് കൊണ്ട് അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. സംശയത്തിന് ഇട നൽകാത്ത രീതിയിൽ സുതാര്യമായ രീതിയിൽ വേണമായിരുന്നു പോസ്റ്റ്മോർട്ടം നടത്തേണ്ടത്. ഇനിയിപ്പോൾ സി ബി ഐയോ, കാരണം അദ്ദേഹം പറയുന്നത് സത്യസന്ധരായ പോലീസുകാർ നിരവധി പേർ കേരളത്തിലുണ്ട്, കേരള പോലീസിലുണ്ട്. പക്ഷേ അവർക്ക് ഭയമുണ്ട്, അവർ നിയന്ത്രണത്തിന് അതീതമായി പ്രവർത്തിക്കുവാൻ അവർക്ക് സാധിക്കുമോ എന്നുള്ളൊരു സംശയമാണ് കേരള പോലീസിന്റെ തന്നെ ഭാഗമായിരുന്നു അദ്ദേഹം പറയുന്നത്.
അല്ല, ഇത് തീർച്ചയായും ഈ യാത്രയയപ്പ് ചടങ്ങിന് ശേഷം naveen babu ഓഫീസ് വിട്ടിറങ്ങി റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടെ ട്രെയിൻ കയറാൻ നിന്ന നവീൻ ബാബുവാണ് തിരികെ പോയത്. എന്ത് കാരണം കൊണ്ടാണ് naveen babu തിരികെ പോയത്? അങ്ങനെ അദ്ദേഹത്തെ മതിക്കുന്ന എന്തെങ്കിലും കാരണങ്ങളുണ്ടോ? അല്ലെങ്കിൽ ആരെങ്കിലും വിളിച്ചിട്ടാണോ തിരികെ പോയത്? അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണി ഉണ്ടായിരുന്നോ അദ്ദേഹത്തിന്? കാരണം അദ്ദേഹം വീട്ടിൽ വിളിച്ച് പറഞ്ഞിരുന്നു, പിറ്റേ ദിവസത്തെ ഈ ഇത്ര മണിക്കുള്ള ട്രെയിൻ അദ്ദേഹം ഇവിടെ എത്തും. അപ്പോൾ അദ്ദേഹത്തെ റിസീവ് ചെയ്യാൻ കാറുമായി ഭാര്യയും കുട്ടികളുമൊക്കെ റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്ന പതിവുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ഇത് വിളിച്ചിരുന്നു. രാത്രിയിലും ഭാര്യയെ വിളിച്ചിരുന്നു എന്ന് ഭാര്യ പറയുന്നുണ്ട്. അപ്പോൾ ഇതിന് ശേഷമാണ് ഈ മരണമുണ്ടാകുന്നത്. അദ്ദേഹം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്, അതായത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തിരികെ അദ്ദേഹത്തിൻ്റെ വസതിയിൽ, അവിടുത്തെ വസതിയിൽ പോയ പോയ പോയി കഴിഞ്ഞുള്ള ആ സമയം, ആ സമയത്ത് എന്താണ് സംഭവിച്ചത്, പിന്നീട് എന്തിനു പോയി?
എന്തിനു പോയി, പോയപ്പോൾ എന്ത് സംഭവിച്ചു?
അപ്പോൾ അത്തരം കുറേ ചോദ്യങ്ങളുണ്ട്. പിന്നീട് ഇത് ബി പി സി എല്ലുമായി ബന്ധപ്പെട്ട, അതായത് കേന്ദ്രത്തിലെ എണ്ണ കമ്പനികളുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. അതായത് ബി പി സി എൽ അടക്കമുള്ള ആളുകളാണ് ഈ പമ്പിന്, പെട്രോൾ പമ്പിന് അനുമതി കൊടുക്കുന്നത്.
അനുമതി കൊടുക്കുന്നത്.
ഇതിൻ്റെ എക്സ്പ്ലോസീവ് അനുമതി കൊടുക്കുന്ന ഉദ്യോഗസ്ഥനും കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനാണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് സി ബി ഐ അന്വേഷിക്കുന്നതിൽ എന്താണ് തെറ്റ്? അങ്ങനെ ഒരു വാദമുയരുന്നുണ്ട്, സി ബി ഐ അന്വേഷണം വേണം, അല്ലെങ്കിൽ പോലീസിൻ്റെ പോലീസിന് ഒട്ടനവധി വീഴ്ചകൾ ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ട്, പോലീസ് ഈ അന്വേഷണം വലിച്ചു നീട്ടുന്നു, പോലീസിൻ്റെ അന്വേഷണം കൃത്യമായ ദിശയിലല്ല പോകുന്നത്, പോലീസ് എന്തൊക്കെയോ മറയ്ക്കുന്നു, ഫോൺ അദ്ദേഹത്തിൻ്റെ ഫോൺ രേഖകൾ സംബന്ധിച്ചുള്ള ഒരു വിവരങ്ങളും പോലീസ് പുറത്തു വിടുന്നില്ല, അല്ലെങ്കിൽ അന്വേഷണം പുരോഗമിക്കുന്നില്ല.
അതെ അതെ, പുറത്തു വിടുന്നില്ല. അരവിന്ദ്, എൻ്റെ സംശയം, ഇത് ഈ ഒരു പെട്രോൾ പമ്പിൻ്റെ അനുമതിയുമായി ബന്ധപ്പെട്ടാകാനുള്ള സാധ്യത തുലവും കുറവാണ്. എൻ്റെ ഒരു എൻ്റെ ഒരു ഇൻറ്റ്യൂഷൻ അല്ലെങ്കിൽ എൻ്റെ ചിന്ത, നമ്മൾ ഓരോരുത്തരും ഒരു സാമാന്യ ബുദ്ധി വെച്ച് നോക്കുമ്പോൾ ഇതിനപ്പുറത്തേക്ക് എന്തൊക്കെയോ സംഭവിച്ചിരിക്കുന്നു,
അല്ല, ഇതിനകത്ത് സംഭവിച്ചിട്ടുണ്ടോ? ഇനി അദ്ദേഹം ജില്ലയിലെ തന്നെ ഏറ്റവും മുതിർന്ന റവന്യൂ ഉദ്യോഗസ്ഥനായ ഒരു മനുഷ്യനായിരുന്നു naveen babu. അതായത് അദ്ദേഹത്തിൻ്റെ സർവീസ് കാലയളവിൽ കൃത്യമായി ജോലി ചെയ്യുകയും കൈക്കൂലിക്ക് അതീതമായി ഈ സർവീസിലുടനീളം പ്രവർത്തിക്കുകയും സ്വാധീനങ്ങൾക്ക് വഴങ്ങാതിരിക്കുകയും സർവീസ് നിയമങ്ങളെപ്പറ്റി കൃത്യമായ അവബോധമുള്ള ഒരു മനുഷ്യനായിരുന്നു ഇദ്ദേഹം.
സ്വാധീനങ്ങൾക്ക് അതീതമായി.
അപ്പോൾ അദ്ദേഹത്തെ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആ ജില്ലയുമായി ബന്ധപ്പെട്ട് നടന്ന എന്തെങ്കിലും ഭൂമി ഇടപാടുണ്ടോ? അതൊക്കെ ഈ അന്വേഷണത്തിലൂടെ വെളിപ്പെടേണ്ട വെളിപ്പെടേണ്ട കാര്യങ്ങളാണ്.
അതെ, മാത്രമേ.
അപ്പോൾ ആ രീതിയിലുള്ള ഒരു സമഗ്രമായ അന്വേഷണം പോലീസ് നടത്താത്തത് എന്ത് എന്നുള്ള വലിയ ചോദ്യമാണ് ഉയരുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ അതിന് ഇനിയിപ്പോൾ ഇത്തരം ഇത്തരം കാര്യങ്ങൾ പോലീസിൻ്റെ വീഴ്ച അടക്കം ഉണ്ടായിട്ടുള്ള സ്ഥിതിക്ക് കുടുംബം ഹൈക്കോടതിയിൽ സർക്കാർ സി ബി ഐ അന്വേഷണത്തിന് ഹർജി ഫയൽ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടറി തന്നെ പറഞ്ഞു, സി ബി ഐ അല്ല ഏറ്റവും വലിയ ഏജൻസി, സി ബി ഐ വരേണ്ട കാര്യമില്ല, ഇവിടെ തന്നെ അന്വേഷിക്കാം എന്നുള്ള രീതിയിലാണ് സി പി എമ്മിൻ്റെ നിലപാട്. സി ബി ഐ അന്വേഷണത്തെ സി പി എം എതിർക്കുകയാണ്.
എതിർക്കുകയാണ്,
അപ്പോൾ നയപരമായി സർക്കാരിൻ്റെ ഒരു തീരുമാനം വരും മുമ്പേ സർക്കാരിൽ ഏറ്റവും നിർണായക സ്വാധീനമുള്ള ഒരു കക്ഷി, എൽ ഡി എഫ് മുന്നണിയെ നയിക്കുന്ന ഒരു കക്ഷി സി ബി ഐ അന്വേഷണത്തെ എതിർക്കുന്നതോടുകൂടി കോടതിയിൽ സർക്കാരിൻ്റെ നിലപാട് അത്തരത്തിലാകും എന്നതിൽ സംശയിക്കാനില്ല.
സംശയിക്കാനില്ല,
എതിർത്തേക്കും എന്ന് തന്നെയാണ് സർക്കാർ കോടതിയിൽ ഈ സി ബി ഐ അന്വേഷണത്തെ എതിർത്തേക്കും എന്ന് തന്നെ നമുക്ക് വില വിലയിരുത്തേണ്ടി വരും.
വിലയിരുത്തേണ്ടി വരും. അതായത് ഈ അന്വേഷണത്തിൽ ഇനി അങ്ങോട്ട് ഉടനീളം സർക്കാരിന്റെ നിലപാട് എങ്ങനെയായിരിക്കുമെന്ന് ഈ എതിർപ്പിലൂടെ നമുക്ക് വ്യക്തമാവുകയാണ് അല്ലേ?
തീർച്ചയായും തീർച്ചയായും. അതായത് ഈ ഈ ആദ്യം തൊട്ട് തന്നെ ഈ അന്വേഷണം പ്രഖ്യാപിച്ച ആദ്യം തൊട്ട് തന്നെ ഇപ്പോൾ ഈ അന്വേഷണത്തിൻ്റെ ഭാഗമായി വലിയ ജനരോഷം ഉണ്ടായതിനു ശേഷമാണ് പി പി ദിവ്യ എന്ന് പറയുന്ന കണ്ണൂരിലെ ജില്ലാ കമ്മിറ്റി അംഗം രാജിവെക്കുന്നത്.
അതെ,
രാജിവെച്ചതിന് ശേഷം ഈ കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ, അതായത് പത്തനംതിട്ടയിലെ പാർട്ടി നേതൃത്വം നവീൻ ബാബുവിന് വേണ്ടി രംഗത്തിറങ്ങുകയും അവരതിശക്തമായി പി പി ദിവ്യക്കെതിരെ തിരികുകയും ചെയ്തതോടെ സി പി എം ഇതിനകത്തൊരു അച്ചടക്ക നടപടി എന്ന രൂപേണ ജില്ലാ കമ്മിറ്റി ആ സ്ഥാനത്ത് നിന്ന് പി പി ദിവ്യയെ നീക്കുന്നു. അപ്പോഴും അവർ ജില്ലാ പഞ്ചായത്ത് അംഗമായി തുടരുകയാണ്. അപ്പോൾ അതെ അപ്പോൾ അതിനുശേഷം പോലീസ് ഈ കേസിൽ ഇവരെ അറസ്റ്റ് ചെയ്യുന്നു.
പ്രസിഡന്റ് സ്ഥാനം മാത്രമാണ് രാജിവെച്ചത് അല്ലേ?
അറസ്റ്റ് ചെയ്ത് ഇവരെ ജയിലിലടയ്ക്കുന്നു. ഇവരെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുന്നു. ചോദ്യം ചെയ്തതിനു ശേഷം ഇവർക്ക് ജാമ്യ ഹർജി കൊടുക്കുന്നു. ജാമ്യം കിട്ടി പുറത്തു വരുമ്പോൾ ഇപ്പോഴത്തെ നിലവിലെ ജില്ലാ സെക്രട്ടറിയുടെ ഭാര്യ കൂടിയായ പി കെ ശ്യാമള അവരെ ജയിലിൽ നിന്ന് റിസീവ് ചെയ്യാൻ അവിടെ പോവുകയാണ്.
പലരും പോയി, പലരും ഓപ്പണായിട്ട് അവരെ സപ്പോർട്ട് ചെയ്ത് വന്നു.
അപ്പോൾ അതെ, കണ്ണൂരിലെ കണ്ണൂരിലെ മുതിർ തീർച്ചയായും അതാ ഞാൻ പറഞ്ഞത്, കണ്ണൂരിലെ ഏറ്റവും മുതിർന്ന സി പി എം നേതാക്കൾ, സംസ്ഥാനത്തെ ഏറ്റവും മുതിർന്ന തലയെടുപ്പുള്ള സി പി എം നേതാക്കൾ, അവരുടെ വനിതാ നേതാക്കളൊക്കെ തന്നെ പി പി ദിവ്യയ്ക്ക് വേണ്ടി ശക്തമായ വാദമുയർത്തി രംഗത്തിറങ്ങി.
പി കെ ശ്രീമതി ഉൾപ്പെടെയുള്ളവർ വന്നു. അതായത് അവർ C P M P P ദിവ്യയ്ക്കൊപ്പമാണ് എന്നുള്ള സന്ദേശമാണ് അവർ നൽകുന്നത്.
അപ്പോൾ അല്ല, അവരിപ്പോഴും പറയുന്നത്, നിലവിൽ അവർ പറയുന്നത് പാർട്ടി ഇപ്പോഴും നവീൻ ബാബുവിൻ്റെ കുടുംബത്തിനൊപ്പമാണെന്നാണ് പറയുന്നത്. ഇതൊരു ഇതൊരു ഇരട്ടത്താപ്പല്ലേ, ഇതൊരു ഇരട്ടത്താപ്പല്ലേ എന്ന സംശയം വേറെ രാഷ്ട്രീയമായി നിലനിൽക്കുകയാണ്.
അതെ, തീർച്ചയായിട്ടും ഇത്
അപ്പോൾ രാഷ്ട്രീയമായി കൂടി ഈ കേസിന് വലിയ മാനങ്ങളുണ്ട് ഇനി അങ്ങോട്ട് പോകുമ്പോൾ.
അതെ തീർച്ചയായിട്ടും അതെ
ഇപ്പോൾ നിലവിൽ തന്നെ പ്രതിപക്ഷ നേതാവ് സി പി എമ്മിൻ്റെ നിലപാടിനെ അപലപിച്ച് രംഗത്ത് വന്നു.
വന്നിട്ടുണ്ട്.
ഇത് പിന്നെ സി ബി ഐ അന്വേഷിക്കേണ്ട എന്ന് പറയുന്നത് ടി വി പ്രശാന്തിൻ്റെ പിന്നിലെ ബിനാമികൾ പുറത്തു വരുമോ ഈ കേസ് അന്വേഷണത്തിലൂടെ ടി വി പ്രശാന്തൻ എന്ന് പറയുന്നത്?
അതെ, സ്വാഭാവികം അങ്ങനെ സംശയമുണ്ട്
അപ്പോൾ അത്തരത്തിലുള്ള നിലപാട് പ്രതിപക്ഷം എടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇതൊരു വലിയ രാഷ്ട്രീയ യുദ്ധത്തിലേക്ക് കൂടിയാണ് പോകുന്നത്. ഒരു വശത്ത് നിയമപരമായുള്ള പോരാട്ടവും മറുവശത്ത് രാഷ്ട്രീയമായ പ്രതിരോധവും സി പി എമ്മിന് ഒരുക്കേണ്ടി വരും.
രാഷ്ട്രീയം. തീർച്ചയായിട്ടും. എന്തായാലും ഈ വിഷയത്തിൽ ഒട്ടേറെ കാര്യങ്ങൾ പൊതുജനങ്ങൾക്ക് ബോധ്യപ്പെടേണ്ടിയിരിക്കുന്നു. എല്ലാം പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തിയാണ് മുന്നോട്ട് പോകേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ഇതൊരു ജനാധിപത്യ രാജ്യമാണ്, കേരളമാണ്. കേരളത്തിൽ ഉന്നതനായ ഒരു ഉദ്യോഗസ്ഥൻ സംശയകരമായ സാഹചര്യത്തിൽ മരിക്കുമ്പോൾ വിഷയത്തിൽ പ്രതിസ്ഥാനത്ത് അല്ലെങ്കിൽ ആരോപണ വിധേയരായി നിൽക്കുന്നവരെ സംരക്ഷിക്കുന്ന നിലപാടിലേക്ക് സംസ്ഥാന സർക്കാർ പോകുന്നതായുള്ള സംശയം ബലപ്പെടുമ്പോൾ ജനങ്ങൾ ശബ്ദമുയർത്തും, അതല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾ ശബ്ദമുയർത്തും. ഏറ്റവും അടിസ്ഥാനപരമായി ഇവിടെ ശക്തമായ നിലപാടുമായി നിൽക്കുന്നത് ആ കുടുംബമാണ്, നവീൻ ബാബുവിൻ്റെ കുടുംബമാണ്. അവർക്കാണ് നഷ്ടപ്പെട്ടത് അടിസ്ഥാനപരമായി. ഒരു ഭാര്യയ്ക്ക് ഭർത്താവിനെ നഷ്ടപ്പെട്ടു, രണ്ട് പെൺമക്കൾക്ക് അച്ഛനെ നഷ്ടപ്പെട്ടു. ഇങ്ങനെ സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥൻ ഈ ഭൂമുഖത്ത് നിന്ന് തന്നെ തുടച്ച് മാറ്റപ്പെടുന്നൊരു സാഹചര്യത്തിന് പിന്നിൽ ഏതെങ്കിലും വ്യക്തി അല്ലെങ്കിൽ പ്രസ്ഥാനങ്ങൾ ഉണ്ട് എങ്കിൽ അത് വെളിച്ചത്ത് വരിക തന്നെ വേണം എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം. പിന്നെന്തിന് തങ്ങളുടെ കൈ ശുദ്ധമെങ്കിൽ C P M C B I അന്വേഷണത്തെ എതിർക്കുന്നു? സംസ്ഥാന സർക്കാർ എന്തുകൊണ്ട് C P C B I അന്വേഷണം വേണമെന്ന വാദത്തിന് പിന്തുണയുമായി വരുന്നില്ല? പ്രസക്തമായ ചോദ്യമാണിവിടെ. സംശയത്തിൻ്റെ മുൾമുന നീങ്ങുന്നത് നിങ്ങളിൽപ്പെട്ട ചിലരിലേക്കാണ് എന്നുള്ളത് കൊണ്ടാണോ ഈ നിലപാട് ഇത്തരത്തിൽ സ്വീകരിക്കുന്നത് എന്നുള്ളതാണ്. വരും നാളുകളിൽ തെളിയട്ടെ സത്യം. ചർച്ചയിൽ പങ്കെടുത്ത അരവിന്ദ് ബാബുവിന് നന്ദി. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.